بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം, sunniglobalvoice എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം, മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം.
ഉസ്താദേ, പിന്നെ ഈ ഇവിടെ UAE അധിക പള്ളികളിലും നമ്മൾ അറബികളെ പള്ളിയിൽ സുബഹിക്ക് കുനൂത്തില്ല. അപ്പം നമ്മൾ ഈ സുബഹിക്ക് ജമാഅത്തിന് കൂടുന്ന സമയത്ത് കുനൂത്ത് അവർ ഓതാണ്ട് നമ്മൾ അവരെ കൂടെ തുടർന്നാൽ, നമുക്ക് കുനൂത്ത് ഓതാണ്ട് നിന്നാൽ നമുക്ക് നമ്മുടെ നിസ്കാരം ശരിയാവുമോ ഇല്ലെന്നറിയാം. അസ്സലാമു അലൈക്കും.
സുബ്ഹിക്ക് ഖുനൂത്ത് ഓതുന്നില്ല അവര്, കാരണം ഹംബലി മദ്ഹബുകാരായിരിക്കും. ഹംബലി മദ്ഹബില് സുബ്ഹിക്ക് ഖുനൂത്ത് ഇല്ല, അവരെ ഖുനൂത്ത് വിത്തിറില. അതുപോലെ ഹനഫി മദ്ഹബുകാർക്കും സുബ്ഹിക്കല്ല ഖുനൂത്ത്, അവർക്ക് വിത്തിറില. നമുക്ക് രണ്ടു കൂട്ടർക്ക്, ഷാഫി മദ്ഹബുകാർക്കും മാലിക്കി മദ്ഹബുകാർക്കുമാണ് സുബ്ഹിക്ക് ഖുനൂത്ത്. അങ്ങനെ സുബ്ഹിക്ക് ഖുനൂത്ത് ഓതാത്ത ഷാഫി മദ്ഹബുകാരനല്ലാത്ത, ഉദാഹരണം ഹനഫി മദ്ഹബുകാരനോ അല്ലെങ്കിൽ ഹംബലി മദ്ഹബുകാരനോ ആയ ഒരു ഇമാമിനോട് തുടർന്ന് നിസ്കരിച്ചു. എന്നാൽ ആ ഇമാമ് ഖുനൂത്ത് ഓതുന്നില്ല എങ്കിലും ഏത്തിദാലിൽ നമുക്ക് വേഗം സമിഅല്ലാഹു ലിമൻ ഹമീദ പറഞ്ഞതിന് ശേഷം റബ്ബനാ ലക്കൽ ഹംദു എന്ന് ചുരുക്കി പറഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഖുനൂത്ത്, മുഴുവനായിട്ട് അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇഹ്ദിനി ഫീമൻ ഹദൈത്ത് എന്ന് തുടങ്ങുന്ന ഖുനൂത്ത് തന്നെ വേണമെന്നില്ല. ഒരു ദ്വാ ഉൾക്കൊള്ളുന്ന ഏത് ദ്വാവും, ഉദാഹരണം ദ്വാ എന്ന ഉദ്ദേശത്തോടു കൂടി റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം എന്ന് ചൊല്ലി ഇമാമിന്റെ കൂടെ സുജൂദുക്കും പോയി. എന്നാൽ അത് സുന്നത്താണ്. പക്ഷേ ഇനി അങ്ങനെ ഓതിയില്ല എങ്കിൽ നിസ്കാരത്തിന് സഹിയാകാതൊക്കൊന്നുമില്ല. കാരണം എന്താണ്? സുന്നത്തുകളിൽപ്പെട്ട മോക്കതായ ഒരു സുന്നത്താണ് കുനൂത്ത്, അത്രയേ ഉള്ളൂ. ഒരാൾ മനഃപൂർവ്വം തന്നെ കുനൂത്ത് ഓതിയില്ല എങ്കിൽ നിസ്കാരം സഹിയാവാതിരിക്കില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു സുന്നത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നു. സുന്നത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടും, നിസ്കാരത്തിന് തകരാറൊന്നുമില്ല. പറ്റുമെങ്കിൽ ഇമാം സലാം വീട്ടിയതിനു ശേഷം സേവിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്ത, അതും സുന്നത്തേ ഉള്ളൂ. സുജൂദ് ചെയ്തില്ല എങ്കിൽ നിസ്കാരം സഹിയാകാതിരിക്കില്ല, നിസ്കാരത്തിന് തകരാറൊന്നുമില്ല. മനസ്സിലായില്ലേ? കുനൂത്ത് ഓതൽ തന്നെ മോക്കതായ സുന്നത്താണ്. നിസ്കാരം ഓതിയിട്ടില്ലെങ്കിലും സഹിയാവും, പക്ഷേ ആ സുന്നത്ത് ചെയ്യാതിരുന്നാൽ അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ മനഃപൂർവ്വം അത് ഒഴിവാക്കുകയല്ല വേണ്ടത്. കഴിയുന്നതും കുനൂത്ത് പറ്റുമെങ്കിൽ ഓതുക. എന്നിട്ട് നമ്മൾ ഓതിയാലും ഇല്ലെങ്കിലും ഇമാമ് കുനൂത്ത് ഓതുന്നില്ലല്ലോ, അങ്ങനെ വന്നാൽ സൗകര്യപ്പെടുമെങ്കിൽ നമ്മൾ സേവിന്റെ സുജൂദ് ചെയ്യുന്നത് സുന്നത്താണ്. ഇനി സേവിന്റെ സുജൂദും ചെയ്തില്ല, കുനൂത്തും ഓതിയില്ല, ഇങ്ങനത്തെ ഇമാമിനോട് തുടർന്ന് നിസ്കരിക്കേണ്ട സാഹചര്യത്തിൽ അയാളുടെ കൂടെ അങ്ങനെ പോയി നിസ്കാരം സഹിയാകും, നിസ്കാരത്തിന് തകരാറൊന്നുമില്ല. കുനൂത്ത് ഓതുക എന്ന് പറയുന്ന സുന്നത്ത് നഷ്ടപ്പെടും എന്നത് മാത്രം.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം sunniglobalvoice. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം sunniglobalvoice. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്നു, അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ sunniglobalvoice. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ sunniglobalvoice. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. sunniglobalvoice class റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക www.sunniglobalvoice.com. ഇപ്പോൾ www.mobile.sunniglobalvoice.com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. sunniglobalvoice, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.